ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും കൂടിയിട്ട് മറിയത്തിന്റെ റൂമിലേക്ക് വരികയാണ്. മറിയത്തിനോട് ചോദിക്കുകയാണ്, മേഡം മേഡവും അതുപോലെ ഈ മനോഹറും തമ്മിലുള്ള ബന്ധം ആദ്യം എന്താണെന്ന് പറയ് എന്ന് കല്യാണി പറയുമ്പോൾ മറിയം പറയാണ്, അതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നത്, എൻ്റെ മനുവിന് എന്താ പറ്റിയത് അത് പറയും നിങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു തരാം, പക്ഷേ എന്താണ് മേഡം എവിടേക്ക് യാത്ര പോകുന്ന കാര്യമാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാനും മനോഹറും കൂടി ഇവിടെ സ്റ്റേറ്റിലേക്ക് പോവാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ മനുവിന് ഇതുവരെയായിട്ടും കണ്ടില്ല. എൻ്റെ മനുവിന് എന്താ പറ്റിയത് അത് പറയ, എന്താ എന്ത് ആക്സിഡന്റാ പറ്റിയത്, എവിടെയാ, ആശുപത്രിയിലാണോ ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അതെ, അത്രയ്ക്ക് തിരക്ക് പിടിക്കൊന്നും വേണ്ട, മനോഹറിന് അപകടം പറ്റിയത്, മനോഹറിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്, അതറിഞ്ഞു കഴിഞ്ഞാൽ മേഡത്തിന് ഈ ഒരു ഞെട്ടലൊന്നും മുഖത്തുണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. കഴുത്തിൽ കിടക്കുന്ന ഈ താലി അത് എൻ്റെ മനു കെട്ടിയതാണ് എന്ന് പറയുമ്പോഴും അവരൊന്ന് ഞെട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് അത് ശരി, അത്രയ്ക്ക് അത്രത്തോളം ബന്ധങ്ങൾ ഉയർന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, ബന്ധങ്ങൾ ഉയർന്നു, അതിന് നിങ്ങൾക്കെന്താ, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങളുടെ കമ്പനിയിലേക്ക് അന്ന് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട് മേഡം വന്നതല്ലേ, എന്നിട്ട് എന്ത് വേണ്ടാന്ന് വെച്ചത്? ആ മനോഹർ പറഞ്ഞിട്ടുണ്ടാകും അല്ലേ, ഞങ്ങളാണ് ഈ കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരിയല്ല, ഞങ്ങളേൽ തരണ്ടായെന്ന് അവൻ പറഞ്ഞിട്ടല്ലേ മുടക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ എന്തിനാ ഇപ്പൊ നിങ്ങൾ അറിയേണ്ട ആവശ്യം വീണ്ടും അങ്ങനെ മറിയം ചോദിക്കുകയാണ്. എന്തായാലും മേഡം ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മേഡം ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ ഇവിടെ എന്ന് പറയാം ഇപ്പൊ തൽക്കാലം പറ്റില്ല, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വായും, മേഡത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾ വലിയൊരു സ്ഥാപനം നടത്തുന്ന രണ്ടുപേരല്ലേ, മേഡത്തിനെ ചതിയിലൊന്നും വീഴ്ത്താൻ നോക്കില്ലല്ലോ, അതുകൊണ്ടൊന്ന് ഒരിടം വരെ വാ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴും ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനസ്സിലാ മനസ്സോട് കൂടിയിട്ട് കല്യാണിയുടെയും കിരണിന്റെയും കൂടെ അങ്ങനെ മറിയം പോവുകയാണ്. അതേ സമയത്ത് കാര്യങ്ങളൊക്കെ ഏകദേശം തുറന്ന് പറഞ്ഞിട്ടുണ്ട് മറിയത്തിനോട്. അങ്ങനെ മറിയം ചോ പറയുകയാണ്, നിങ്ങൾ ഈ പറയുന്നതൊക്കെ എനിക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, നിങ്ങൾ വെറുതെ ഓരോ ഇല്ലാ കഥകൾ പറയുന്നതാണ് ഞങ്ങളുടെ യാത്ര മുടക്കാനായിട്ട് എന്ന് പറയുമ്പോൾ. ഒരിക്കലുമല്ല, അതിന് ഒരുപാട് ജീവിച്ചിരിക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട് എന്ന് പറയാണ്. എന്നാ എന്തെങ്കിലും തെളിവ് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദ്യം തന്നെ എടുത്ത് സരയുൻ്റെയും അതുപോലെ മനോഹറിൻ്റെയും ഫോട്ടോ കാണിക്കുകയാണ് കല്യാണി. ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യ സരയു എന്ന് പറയുന്നുണ്ട്. സരയുവോ? അപ്പോൾ സരയു അവൻ്റെ അമ്മാവൻ്റെ മകളല്ലേ എന്ന് ചോദിക്കുകയാണ് മറിയം. അവൻ അമ്മാവനുമില്ല അമ്മായിയുമില്ല ഒന്നുമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, അവൻ അവന് അവൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ല, അമ്മ ആരാണെന്ന് അറിയില്ല, അവന് കുറേ ഭാര്യമാർ മാത്രമേ ഉള്ളൂ. ഒരുപാട് ഭാര്യമാരുടെ കഴുത്തിലും ആ ഭാര്യമാരുണ്ട് അവന്. ആ ഭാര്യമാർക്കൊക്കെ ഇവന് ഓർമ്മയുണ്ടായിരിക്കും, പക്ഷെ ഇവൻ ആ ഭാര്യമാരെ പോലും പലരെയും ഓർമ്മയുണ്ടാകില്ല, അത്ര അധികം അവൻ കല്യാണം കഴിച്ച് കൂട്ടിയിട്ടുള്ളതാണ്.
എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്തതായിട്ട് കാണിച്ചു കൊടുക്കുന്നത് നമ്മുടെ നിഷയുടെ ഫോട്ടോയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് അടുത്തതായിട്ട് അവൻ കല്യാണം കഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വേണ്ടാന്ന് വെച്ച പെണ്ണ് ഇതാണ്. അവൾ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ പിന്നെ നിതയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്, ഒരു തലനാരിഴയ്ക്കാണ് ഈ കുട്ടി രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് നിതയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവൻ ഇങ്ങനത്തെ ഒരാളായിരുന്നു, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഈശ്വര, എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ആദ്യത്തെ ബന്ധം തകർന്നു പോയതാണ്, ഇതിപ്പോ രണ്ടാമത്തെയാണല്ലോ. അവൻ്റെ വാക്കുകളിൽ ഞാൻ വിശ്വസിച്ചു പോയി എന്നിങ്ങനെ മറിയം പറയാണ്. അവൻ്റെ വാക്കുകളിൽ ആരാലും വിശ്വസിച്ചു പോകും. അവൻ അങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നില്ല. അപ്പൊ ഏത് പെൺകുട്ടികളുടെയും വീക്ക്നെസ്, ഏത് പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഈ തമാശ പറയുന്ന ആണുങ്ങളെ. അപ്പൊ അവൻ അതിലെ തന്നെയാണ് കയറി പിടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതെ, അവൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരിക്കലും അവനെ കണ്ട് വീഴുമെന്നൊന്നും തോന്നിയില്ല. പക്ഷെ അവൻ്റെ സ്വഭാവം കണ്ടപ്പോൾ, അവനടുത്ത് ഇടപഴകിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലോട്ട് എന്ത് പറയും? എന്തായാലും ഇതൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അവരോട് നടന്ന കാര്യങ്ങൾ പറയാൻ പറ്റില്ല. എന്തായാലും വരവ് ഇത്തിരി വൈകുമെന്ന് പറയാം. ഞങ്ങൾക്ക് വേണ്ടി അവിടെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അവരങ്ങനെ ഒരുക്കിയിരിക്കുകയായിരുന്നു എന്നിങ്ങനെ മറിയം പറയുകയാണ്. അപ്പോൾ ഇപ്പൊ അവൻ എവിടെയാ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് മറിയം. അപ്പൊ ആ സമയത്ത് ഇപ്പൊ അവൻ അവന്റെ ഈ ഭാര്യ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഈ സരയു അവന്റെ തല തല്ലിപ്പൊളിച്ച് ഇപ്പൊ ആശുപത്രിയിലാണ്. അവനൊരു കുഞ്ഞുണ്ട്, കൺമണി. രണ്ടു കൊല്ലത്തോളമായി അവ കുഞ്ഞിനുമായിട്ട് ഇവൻ താമസിക്കുന്നു. ഇവിടുന്ന് മാത്രമാണ് അവൻ പെട്ടെന്ന് ഊരിപ്പോവാൻ സാധിക്കാഞ്ഞത്. അങ്ങനെ അവൻ ആ കുഞ്ഞിനെ ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട്. ആ കുഞ്ഞിനെ ഞങ്ങളാണ്, ഞാൻ എൻ്റെ എൻ്റെ മകന്റെ കൂടെ കുഞ്ഞിനെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അവനെ എനിക്കൊന്ന് കാണണം, എന്നിട്ട് ഈ താലി പിടിച്ചിട്ട് ഷേ ഇത് പൊട്ടിച്ച് കളയാനാണ് തോന്നുന്നത് എന്ന് പറയുന്നു. എനിക്ക് അവനെ അവനെ ഒന്ന് കാണണം ആശുപത്രിയിൽ പോയിട്ട്, അതൊക്കെ ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കാം. പക്ഷെ ഇപ്പൊ കാണണ്ട മേഡം, മേഡം എന്തായാലും ഇങ്ങനെ ഇരിക്കെ, മേഡത്തിന്റെ അരികിലേക്ക് അവൻ ഈ അസുഖമൊക്കെ മാറിയതിനു ശേഷം വീണ്ടും വരും. അപ്പോൾ മേഡത്തിന് പറയാനുള്ളത് പറയാം. അപ്പൊ ഈ താലിമാല അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയാം. അവന് ഒന്നും അറിയാത്ത പോലെ എന്തായാലും മറിയത്തിന്റെ അരികിലേക്ക് വരും എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലും അതുപോലെ വിക്രം കൂടി സംസാരിക്കുകയാണ്. വിക്രം പറയുന്നുണ്ട്, ഗംഗയോട് പറയാണ്, അതെ ഞാൻ ഏട്ടൻ ഇവിടെ നിന്ന് എന്തായാലും ഉടനെ തന്നെ ജയിലിൽ ചാടുമല്ലോ, അപ്പോൾ ഞാനും കൂടെ വരട്ടെ, എന്നെയും കൂടി ചാടിക്കുമെന്ന് ചോദിക്കണം. എടാ ഞാൻ ആദ്യം തന്നെ ചാടട്ടെ, എന്നിട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, എനിക്ക് പൈസയ്ക്കൊന്നും യാതൊരു മുട്ടുമുണ്ടാവില്ല, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, ഞാൻ നല്ലൊരു വക്കീലിനൊക്കെ വെച്ച് നിന്നെ ഇറക്കാം, നീ സമാധാനപ്പെടു, നീ എൻ്റെ കൂടെ ചെന്നൈയിലോട്ട് പോര് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അവിടേക്ക് രാഹുൽ വരികയാണ്. അപ്പോൾ രാഹുലിന് ചോദിക്കുന്നുണ്ട്, എന്താ വാർഡൻ വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ ഒരുപക്ഷെ ഈ ഉത്രാടത്തിൻ്റെ അന്ന് എനിക്ക് ലീവ് കിട്ട പരോള് കിട്ടാൻ സാധ്യതയുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ വന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഒപ്പം എനിക്ക് തിരുവോണം ഉണ്ണാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ മനോഹറിനെ പറ്റി പറയുകയാണ്, അവൻ എന്തായാലും പോയി കാണുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗംഗ. അപ്പോൾ ആ സമയത്ത് ആ പോയി കാണണം, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളുടെ സ്ഥിതി എന്തായോ എന്തോ, എൻ്റെ മോൾ അറിഞ്ഞിട്ടുണ്ടാവോ, സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകളുടെ മാനസിക നില തകരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ അതിനിടയിൽപ്പെട്ട രാഹുൽ ഗംഗയോട് ചോദിക്കുകയാണ്, അല്ല ഈ മനോഹറിനെ പറ്റി നിനക്ക് ആദ്യമേ എന്തെങ്കിലും അറിവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏ എനിക്കറിയൊന്നുമില്ല എന്ന് പറയാണ്. അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, അവൻ്റെ പേര് മനോഹർ എന്നൊന്നല്ല, മൂന്നാർ മുരുകൻ എന്നാണ് അവൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും രാഹുൽ പോവുകയാണ്. പിന്നീട് നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയു അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അരികിലായിട്ട് ശാരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആര് മോളെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ, നിങ്ങളാരാ, നിങ്ങളെന്ത് ഇവിടെ ഇരിക്കണേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ നിൻ്റെ മോ അമ്മയല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ അമ്മയോ? എൻ്റെ അമ്മയല്ല, നിങ്ങൾ അമ്മൂമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതെ മോളുടെ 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 കുഞ്ഞിൻ്റെ അമ്മൂമ്മയാണ് ഞാൻ എന്നിങ്ങനെ ശാരി പറയാണ്. എന്താ പറഞ്ഞത് എന്നും ചോദിച്ചിട്ട് ആ കൈ ആ സരയു ശാരിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വിട് മോളെ വിട് എന്ന് പറയുന്നു, എന്നിട്ട് വിടിക്കുകയാണ് കൈ. അപ്പൊ ആ സമയത്ത് സരയുനോട് ശാരി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കുന്നത്, എന്നാ പിന്നെ എൻ്റെ കഴുത്തിന് എന്നെ പിടിച്ച് ഞെക്കാം എന്നും പറഞ്ഞിട്ട് അവൾ ആ രണ്ട് കൈയും സരയുവിന്റെ കഴുത്തിന് പിടിച്ച് അങ്ങനെ ഞെക്കുകയാണ്. സരയു സരയുവിന്റെ കഴുത്തിന് തന്നെ ഞെക്കുകയാണ്. അത് കണ്ടുകൊണ്ട് അവിടേക്ക് സിസ്റ്റർ ഓടി വരികയാണ്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ദേ മോള് മോളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ് എന്ന് ശാരി മറുപടി പറയുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, എന്തായി കാണിക്കുന്നത്, എന്ത് എന്നും ചോദിച്ചിട്ട് സിസ്റ്ററോടും ദേഷ്യപ്പെടുകയാണ്. അപ്പൊ അവിടെ കിടക്ക്, ഇനി അടുത്ത ഷോക്ക് തരണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒന്നും മിണ്ടാതെ അങ്ങനെ സരി അവിടെ കിടക്കുകയാണ്. ശാരിയോടായിട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, ഒന്നും പറയണ്ട, ഒന്നും പ്രകോപിപ്പിക്കണ്ട, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വയലന്റ് ആകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും കൂടി വീണ്ടും കാറിൽ അങ്ങനെ പോവുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹരത്തെ പറ്റിയാണ് പറയുന്നത്. എന്നാലും നമ്മുടെ കണ്ണ് വെട്ടിച്ച് അവൻ അടുത്തൊരു പെൺകുട്ടിയെ വീഴ്ത്തിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ പ്രകാശൻ ഫോൺ വിളിക്കുകയാണ്. അച്ഛനാണ് വിളിക്കുന്നത് എന്ന് കല്യാണി പറയുന്നുണ്ട്. ഇനി എന്താണാവോ അയാൾക്ക് എന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങനെ നിൽക്കുകയാണ്. കല്യാണി ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. എന്താ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. മോളെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി, നാളെ ഉത്രാടമാണ്, തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണിക്ക് കിരൺ അരികിലിരിക്കുന്ന കാരണം ഒന്നും മറുപടി പറയാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ സമയത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ്, ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് എന്തായാലും അറിയിക്കാമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കിരൺ ആ ഫോൺ തട്ടിപ്പറിക്കുകയാണ് കല്യാണിയുടെ കയ്യിൽ നിന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങളെ അറിഞ്ഞായിരുന്നോ ഒരു വലിയൊരു കുറുക്കൻ ഇപ്പോൾ ആശുപത്രിയിലാണ്, അറിഞ്ഞ അതാ ആരെക്കുറിച്ചിട്ടാണ് മോനെ പറയുന്നതെന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ കല്യാണി ചോദിക്കുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആ കട്ട് ചെയ്തു, എന്താ ഇനി എന്ത് പറഞ്ഞിരിക്കാനാണെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ വിളിച്ചത് തിരുവോണത്തിന്റെ ഒന്നിച്ചു വരുന്ന ഓണം ഉണ്ണേണ്ട കാര്യം ചോദിക്കാനാണെന്ന് പറയുമ്പോൾ അതൊന്നും നമുക്കിപ്പോൾ ചിന്തിക്കേണ്ട, വീട്ടിൽ ചെന്ന് എല്ലാവരുമായി ആലോചിക്കാം, എന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രസേന്റെയും രൂപയുടെ അരികിലേക്ക് കല്യാണിയും കിരണും എത്തുകയാണ്. അങ്ങനെ അവരോട് ഈ ഒരു കാര്യം പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അത്രയ്ക്കൊക്കെ വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ഒരു കാര്യം മറക്കണ്ട അച്ഛമ്മ, നിങ്ങളെ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ജീവനോട് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് അച്ഛനുള്ളത് കൊണ്ട് മാത്രമാണ്. അതൊക്കെ അറിയാം മോളെ, അതുകൊണ്ടാണല്ലോ അവന് വേണ്ട സഹായങ്ങളൊക്കെ നിങ്ങളോട് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ പറയുന്നത് എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ പ്രകാശിന് വേണ്ടിയിട്ട് കല്യാണി അങ്ങനെ വാദിക്കുന്നുണ്ട്. എന്തായാലും കിരണും ചന്ദ്രസേനൊന്നും അതിനധികം അങ്ങോട്ട് പ്രസക്തി കൊടുക്കാത്തൊരു രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.